PV Anvar MLAയുടെ ആരോപണത്തിൽ പത്തനംതിട്ട SP സസ്പെൻഷനായി. അതോടൊപ്പം തന്നെ അൻവർ മറ്റൊരു ആരോപണങ്ങൾ പറഞ്ഞു. തിരുവനന്തപുരം നഗരത്തിലെ കൊട്ടാരത്തിനോട് ചേർന്ന് കണ്ണായ സ്ഥലം, കേരളത്തിലെ ഏറ്റവും വിലയുള്ള സ്ഥലം, വെള്ളയമ്പലം മുതൽ കൊട്ടാരം വരെ കവടിയാർ വരെയാണ് ഏറ്റവും വിലയുള്ള സ്ഥലം കേരളത്തിലെ. ആ കവടിയാർ കൊട്ടാരത്തിനോട് ചേർന്ന് കൊട്ടാരത്തിൻ്റെ പണ്ട് ഭാഗമായിരുന്ന സ്ഥലം 22 സെൻറ്റ് സ്ഥലമാണ് അജിത് കുമാർ വാങ്ങിച്ചത്. 10 സെൻറ്റ് അയാൾക്കും 12 സെൻറ്റ് ഭാര്യ സഹോദരനും. അവിടുത്തെ വിലയനുസരിച്ച് ഈ 22 സെൻറ്റ് സ്ഥലത്തിന് ഏകദേശം 6-7 കോടി രൂപ തന്നെ വില വരും. അദ്ദേഹം 3 നിലയൊരു വീടിനാണ് അപ്രൂവൽ വാങ്ങിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ പേരിൽ തന്നെ വാങ്ങിച്ചിട്ടുണ്ട്. 12,000 സ്ക്വയർ ഫീറ്റിൻ്റെ വീടാണ്. അത്ര ബൃഹത്തായ ഒരു വീടാണ് വയ്ക്കുന്നത്. ഏതായാലും 10-20 കോടി രൂപയോളം അതിന് ചെലവ് വരും. ഇതിനെ സംബന്ധിച്ചൊരു വിജിലൻസ് കേസ് ഏതായാലും ഇനി എടുത്തേ പറ്റുള്ളൂ. ആരോപണം ഉന്നയിച്ചിരിക്കുന്നത് ഭരണകക്ഷിയുടെ MLA ആയ അൻവറാണ്. ഏതായാലും ആരോപണം വളരെ സീരിയസ് ആണ്. അതിന് സപ്പോർട്ടിംഗായ ചില തെളിവുകൾ അദ്ദേഹം വിട്ടു. അദ്ദേഹമാണ് ഈ കവടിയാറിലെ ഈ കെട്ടിടം പണിയുന്ന കാര്യം പുറത്തുവിട്ടത്. മറ്റൊരു ആരോപണം, മലപ്പുറത്ത് SP താമസിക്കുന്ന ക്യാമ്പസിൻ്റെ അകത്ത് നിന്ന് വിലപിടിപ്പുള്ള തടികൾ മോഷണം ചെയ്ത് കൊണ്ടുപോയി. അവിടെ തേക്കുണ്ടായിരുന്നു, മറ്റ് വിലപിടിപ്പുള്ള മറ്റൊരു മരം കൂടി ഉണ്ടായിരുന്നു. ഇത് രണ്ടും വെട്ടിക്കൊണ്ട് പോയി. സുജിത് ദാസ് പത്തനംതിട്ട ഇപ്പോഴത്തെ SP, നേരത്തെ മലപ്പുറം SP, അങ്ങേര് വീട്ടിലെ ആവശ്യത്തിനുള്ള ഫർണിച്ചർ തയ്യാറാക്കി. അതുപോലെ തന്നെ MR Ajith Kumar അവിടുന്ന് കൊണ്ടുപോയ തടിയിൽ ഡൈനിങ് ടേബിൾ പണിതു. അത് മലപ്പുറത്ത് തന്നെ SP ഓഫീസിൻ്റെ അടുത്ത് തന്നെ അറക്കമില്ലിൽ കൊണ്ടുപോയി അറുത്താണ് ഉരുപ്പടികൾ കൊണ്ടുപോയി. മോഷണമാണ്, സർക്കാർ പ്രോപ്പർട്ടിയാണ്, മരമാണ് വെട്ടിക്കൊണ്ടുപോയത്. സർക്കാരിന് അങ്ങനെയുള്ള കാര്യത്തിലൊന്നും ചെയ്യാൻ കഴിയില്ല, അവരെ സംരക്ഷിക്കാനും കഴിയില്ല. 50,000 രൂപ ഫോറസ്റ്റ് വിലയിട്ട സ്ഥലമാണ്, വിലയിട്ട മരങ്ങളാണ്. ഏകദേശം 2-3 ലക്ഷം രൂപയുടെ മരം അവിടെ നിന്ന് കടത്തിയിരിക്കുന്നു. രണ്ടുപേരുടെയും വീട്ടിൽ ഡൈനിങ് ടേബിളും ഫർണിച്ചറും ഒക്കെ ചെയ്തു വച്ചിരിക്കുന്നതെന്നാണ് പറയുന്നത്. ഏതായാലും തൊണ്ടി അവിടെ നിന്ന് ഏതായാലും മാറ്റും. കാരണം അന്വേഷണം ഒരു മോഷണ കേസ് തന്നെയാണ്, ഫോറസ്റ്റ് കേസല്ല, അത് മോഷണം തന്നെയാണ്. സർക്കാരിൻ്റെ തടി കടത്തിക്കൊണ്ട് പോയാൽ അത് മോഷണം. അതാര് ചെയ്താലും, DGP ചെയ്താലും ADGP ചെയ്താലും SP ചെയ്താലും മോഷണം തന്നെ.
അപ്പോൾ അതിലേക്ക് നടപടി തുടങ്ങിക്കഴിഞ്ഞെന്നാണ് മനസ്സിലാകുന്നത്. അതിന് മുന്നോടിയായിട്ട് പത്തനംതിട്ട SP Sajith Das ലീവിൽ പ്രവേശിക്കുകയും അദ്ദേഹത്തിന് ഇപ്പം സസ്പെൻഡ് ചെയ്തു എന്ന് പറയുന്നു. ഏതായാലും MR അജിത് കുമാറിൻ്റെ പേരിൽ ഒരു സസ്പെൻഷൻ ഉടനുണ്ടാകുമെന്ന് കരുതുന്നില്ല. അദ്ദേഹം ഈ കെട്ടിടം പണിയുന്നതിന് നിയമപരമായി സ്ഥലം വാങ്ങിച്ചിട്ടുണ്ട്. അതിലെത്ര അവിടുത്തെ വിലയനുസരിച്ച് ആ സ്ഥലത്തിന് വസ്തുവിൻ്റെ വില എത്ര കാണിച്ചു എന്നിപ്പം വിജിലൻസ് നോക്കണം. അദ്ദേഹത്തിൻ്റെ ഈ മണിയുടെ സോഴ്സ് എവിടെ നിന്നാണ്? അദ്ദേഹത്തിൻ്റെ കുടുംബ വസ്തുക്കൾ എന്തെങ്കിലും വിറ്റ് കിട്ടിയ പണമാണോ, അതോ അക്കൗണ്ട് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള പണമാണോ? കാരണം ആരോപണം കുറച്ച് കടുത്തതാണ്. ആ തൃശ്ശൂർ, മലപ്പുറം, കോഴിക്കോട് ഏരിയയിലെ സ്വർണം പൊട്ടിക്കുന്ന ഗ്രൂപ്പിൽ നിന്ന് ആ ബൂട്ടിയുടെ അല്ലെങ്കിൽ ആ സ്വർണത്തിൻ്റെ അല്ലെങ്കിൽ തട്ടിക്കൊണ്ടുപോയ സ്വർണത്തിൻ്റെ പകുതി ഭാഗം ബിസ്ക്കറ്റുകളൊക്കെ, സ്വർണ്ണ ബിസ്ക്കറ്റുകൾ വാങ്ങിച്ചു എന്നൊരാരോപണം. അതിന് സുജിത് ദാസും കൂടെയുണ്ട്, അദ്ദേഹത്തിൻ്റെ പേരിലും ആരോപണമുണ്ട്. എന്തായാലും MLA ഇപ്പം ചില കാര്യങ്ങൾ സോഷ്യൽ മീഡിയ കൂടെ തുറന്നു പറഞ്ഞു. സുജിത് ദാസ് ആണ് ഒരു കുറ്റവാളിയെന്ന് പറഞ്ഞപ്പം എന്നെപ്പറ്റി ആരോപണം ഒന്നും പറയരുത്, ഞാൻ അങ്ങേക്ക് കീഴ്പ്പെട്ടവനാണ്, എന്നെ ഉപദ്രവിക്കരുത്, അതങ്ങ് ക്ഷമിക്കണം, ആരോപണം പിൻവലിക്കണം. തന്നെയല്ല, ഇനി തൻ്റെ സർവീസുള്ള കാലത്തോളം ഞാൻ അൻവർ MLAക്ക് വിധേയനായിരിക്കും എന്നുകൂടി പറഞ്ഞു. പോലീസിനെ നാണം കെടുത്തിയ ഒരു പറച്ചിലായിപ്പോയി. പോലീസിൻ്റെ ഡിസിപ്ലിൻ എന്താണെന്ന് ആ SP-ക്ക് അറിയത്തില്ല. police പലരും രാഷ്ട്രീയ ചായയോടെ പല കാര്യങ്ങളും ചെയ്താലും നിയമപരമായ കാര്യത്തിൽ മാത്രമേ police ചെയ്യാനൊക്കുള്ളൂ. മറ്റൊന്ന്, ഭരണഘടന പറയുന്ന കാര്യങ്ങളെ ചെയ്യാനൊക്കുള്ളൂ. രാഷ്ട്രീയക്കാരെ അവരുടെ തോളി കൈയിട്ട് നടന്ന് അവർ പറയുന്ന പോലെ തന്നെ കാര്യങ്ങൾ ചെയ്താൽ അത് വലിയ വലിയ നഷ്ടങ്ങൾ ജീവിതത്തിലുണ്ടാവും, ജോലി നഷ്ടപ്പെടും, പിരിച്ചുവിടാനുള്ള സാധ്യത. അതിൽ മുന്നോടിയായി മരം വെട്ടിക്കൊണ്ട് പോയത് അദ്ദേഹത്തിൻ്റെ ക്യാമ്പസിൽ, ഒരു SP-യുടെ ക്യാമ്പസിനകത്തുള്ള സർക്കാരിൻ്റെ വസതി താമസിക്കുന്ന ആളിൻ്റെ മരം, അവിടുന്നാണ് മരം അങ്ങേര് തന്നെ കടത്തിക്കൊണ്ട് പോയത്. ഏതായാലും മരം ഇപ്പോൾ അവിടെ ഇല്ല. അത് പോയി നോക്കാൻ പോയതാണ് അൻവർ MLA. അദ്ദേഹത്തിനെ അവിടെ ആ കോമ്പൗണ്ടിൽ കയറ്റാൻ അനുവദിച്ചില്ല. അതേ MLA ആണ്, പൊതുപ്രവർത്തകനാണ്, മരത്തിൻ്റെ കുറ്റി അവിടെ ഉണ്ടോ എന്ന് നോക്കാൻ പോയതാണ്. അദ്ദേഹത്തിനെ പ്രവേശിപ്പിക്കാത്തത് കൊണ്ടും അവിടെ പോയി നോക്കാൻ അനുവദിക്കാത്തത് കൊണ്ടും ആ ഗേറ്റിൻ്റെ വെളിയിലൊരു കസേര ഇട്ടിരുന്ന് ഇരുവശത്തും പോസ്റ്റർ എഴുതി ഒട്ടിച്ച്, ഇവർ ഈ police ഉദ്യോഗസ്ഥൻ അഴിമതികളെപ്പറ്റി പോസ്റ്ററിൽ ഒട്ടിച്ച് അവിടെ വെച്ച് അവിടെ ഇരുന്നു ഉച്ചവരെ.
ഇതെല്ലാം അവിടുത്തെ CPM ജില്ലാ സെക്രട്ടറി വന്ന് ഇദ്ദേഹത്തിനെ വിളിച്ചുകൊണ്ട് പോയി. അതിനുശേഷമാണ് അദ്ദേഹം പ്രസ് കോൺഫറൻസിൽ കൂടെ ഈ ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. വളരെ സീരിയസ് ആയ ആരോപണമാണ് ഇത് രണ്ടുപേരെയും. പക്ഷേ അതിന് മുകളിൽ നിൽക്കുന്ന മറ്റൊരു ആരോപണമുണ്ട്. അത് 2023 അവിടെ കോഴിക്കോട് നടക്കാവിനടുത്ത് ഫ്ലാറ്റിൽ നിന്ന് വെളിയിലിറങ്ങിയ ഒരാൾ, മാമി എന്ന് വിളിക്കുന്ന ഒരാളെ കാണാതെ പോയിരിക്കുന്നു. അയാൾ അവിടെ ബേബി മെമ്മോറിയലിൻ്റെ അടുത്ത് ഉള്ള പള്ളിയിലെ ഉസ്താദിനെ കണ്ടു, അവിടെ വെച്ച് മൊബൈൽ സംസാരിച്ചിട്ടുണ്ട്. അതിനുശേഷം പിന്നെ മൊബൈൽ ശബ്ദിച്ചിട്ടില്ല, അദ്ദേഹത്തിനെ കണ്ടിട്ടില്ല. ഏകദേശം ഒരു വർഷമായി. ഒരു കൊലപാതകം ADGP അവിടുത്തെ SP കൂടെ ചെയ്തു, അതിന് കൊലപാതകം ചെയ്തവരുടെ കൂട്ട് നിന്നു എന്നുള്ള വലിയ ഒരാരോപണമാണ് ഇപ്പം PV Anvar MLA ഉന്നയിച്ചിരിക്കുന്നത്. വളരെ സീരിയസായ ആരോപണമാണ് അത്. ഈ സ്വർണം പൊട്ടിക്കുന്നവരാണ് ഇയാളെ തട്ടിക്കൊണ്ടുപോയി, മാമി എന്ന് വിളിക്കുന്ന ആളെ തട്ടിക്കൊണ്ടുപോയി കൊന്ന് കുഴിച്ചിട്ടതെന്നാണ് ആരോപണം. അതിന് police ഉദ്യോഗസ്ഥർ പങ്കുണ്ടായി, അല്ലെങ്കിൽ അവർ ആ അന്വേഷണം നടത്താതെ പോയി, അവരത് അന്വേഷണം ഒതുക്കി അൺഡിറ്റക്റ്റഡായി കേസ് എന്നായിരിക്കാം. എല്ലാവരും ഒരു മെയിൻ മിസ്സിങ് കേസ് എടുത്തിട്ടുണ്ടാകും, അതിനപ്പുറത്തോട്ട് സഞ്ചരിച്ചിട്ടില്ല. CCTV ദൃശ്യങ്ങൾ അതിനപ്പുറം നോക്കിയിട്ടില്ല. മറ്റൊരു കാര്യം, ആളെവിടെ പോയി എന്നുള്ള അന്വേഷണം കാട് കയറിപ്പോയി, അന്വേഷണത്തിലെ റിസൾട്ടൊന്നും വന്നുമില്ല. അദ്ദേഹത്തിൻ്റെ കാണാതെ പോയ ആളുടെ മാമിയുടെ ഭാര്യ കോഴിക്കോട് പോലീസിൽ പരാതിപ്പെട്ട് കേസെടുത്തിട്ടുണ്ട്, നടക്കാവ് police സ്റ്റേഷനിൽ. അദ്ദേഹത്തിൻ്റെ സഹോദരി ഇന്ന് ചാനലിൽ കൂടെ സംസാരിക്കുന്നത് കണ്ടു. അപ്പോൾ അതിന് MR Ajith കുമാറും ഈ മലപ്പുറം SP മറ്റും കൂട്ടുനിന്നു. അന്വേഷണം എങ്ങും എത്തിയില്ല, അവർക്കറിയാം എന്ത് സംഭവിച്ചതെന്ന്. അല്ലെങ്കിൽ അൻവറിൻ്റെ ഭാഷയിൽ കൊലക്കേസിൽ പ്രതിയാണ് MR Ajith Kumar എന്നാണ് അദ്ദേഹം പറഞ്ഞു വെച്ചത്. അതിന് വളരെ സീരിയസ് ആയ ആരോപണമാണ് മുഖ്യമന്ത്രിയുടെ ഒട്ടി നിൽക്കുന്ന ഇവർ ചെയ്തിരിക്കുന്നത്, അല്ലെ ആഭ്യന്തര വകുപ്പിൽ പ്രവർത്തിക്കുന്ന ഇവർ ചെയ്തിരിക്കുന്നത്. അതേസമയം DGPയുടെ പ്രസ്താവനകൾ നമ്മൾ കണ്ടു. DGPയുടെ ഒരു DGP പറയുന്ന കാര്യങ്ങൾ ഇവർ ചെയ്യില്ല, അവർ ഡിസിപ്ലിൻ്റെ പുറത്തോട്ട് കാര്യങ്ങൾ ചെയ്യുന്നു. പോലീസിലെ ഏറ്റവും അടിയന്തരമായി അത്യാവശ്യമായി വേണ്ടത് ഡിസിപ്ലിനാണ്. അപ്പം DGPയെ വകവെക്കുന്നില്ല. ഇവർ സ്വന്തം ഒരു DGPയുടെ സ്റ്റൈലിലാണ് ADGP MR Ajith Kumar പ്രവർത്തിക്കുന്നതെന്ന്. അതിന് കാരണം അദ്ദേഹം പറയുന്നത്, ADGP വിദേശത്ത് എവിടെ പോയപ്പം ADGPയുടേതായിട്ടൊരു സർക്കുലർ, അല്ല ഈ DGPയുടെ ആയിട്ടൊരു സർക്കുലർ ADGP ഇറക്കിയിരിക്കുന്നു. അതിന് അദ്ദേഹത്തിന് അധികാരമില്ല. ഒരു സംസ്ഥാനത്തെ പോലീസിൻ്റെ മേധാവിക്ക് മാത്രമേ സർക്കുലർ ഇറക്കാൻ അധികാരമുള്ളൂ. അതുവരെ ചെയ്തിരിക്കുന്നു. അദ്ദേഹത്തിന് DGPക്ക് വലിയധികം ആക്ഷേപം ഈ രണ്ട് ഉദ്യോഗസ്ഥന്മാരുടെ പേരിലുണ്ട് എന്നാണ് മനസ്സിലാകുന്നത്. ഏതായാലും അന്വേഷണത്തിന് ഉത്തരവിട്ടു എന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. വിജിലൻസ് അന്വേഷണം നടത്തിയേ പറ്റുള്ളൂ MR Ajith കുമാറിനൊപ്പം. മറ്റേയാൾക്കെതിരായിട്ട് ഒരു തെഫ്റ്റ് കേസെടുത്തേ പറ്റുള്ളൂ. ഇതൊന്നും കൂടാതെ ഇവരുടെ യഥാർത്ഥത്തിലുള്ള മറ്റൊരു പ്രശ്നം, അവിടെ മലപ്പുറം ജില്ലയിലെ ജിഫ്രി എന്ന് വിളിക്കുന്ന ഒരു പയ്യനെ ഡ്രഗ്സ് കടത്തിക്കൊണ്ട് പോയി, അല്ലെ ഡ്രഗ്സ് വിൽപ്പനയ്ക്ക് അവനും സംഘത്തിനെയും police പിടിച്ച് സുജിത് കുമാറിൻ്റെ സമയത്ത് പിടിച്ചിട്ട് അയാൾ കസ്റ്റഡി വെച്ച് മരിച്ചിട്ടുണ്ട്. ആ ഒരു സംഭവത്തിന് 4 പോലീസുകാരെ മാത്രം ബലിയാടാക്കി ഇവർ രക്ഷപ്പെട്ടു എന്നുള്ള രീതിയിലുള്ള വാർത്തകൾ വരുന്നത്. CBI case അന്വേഷിക്കുന്നുണ്ട്. അന്വേഷണത്തിൽ ആരൊക്കെയാണ് പ്രതികളെന്ന് ഇനിയേ വരാനൊക്കെയുള്ളൂ. 4 പ്രതികളിൽ ഒതുക്കിയിട്ടുണ്ടെങ്കിൽ അന്വേഷണം പാളി എന്ന് പറയേണ്ടി വരും. എന്തായാലും അൻവറിൻ്റെ ആക്ഷേപം വളരെ അധികം ഇടതുപക്ഷ ഗവൺമെൻറ്റിനെ ദ്രോഹിക്കുന്ന അല്ലെങ്കിൽ ഇടതുപക്ഷ ഗവൺമെൻറ്റിന് വളരെ ഹാനികരമാണ്. അതുകൊണ്ട് അത് മുഖ്യമന്ത്രി അന്വേഷിക്കാതിരിക്കാനൊക്കില്ല. അൻവറിൻ്റെ പിന്നിൽ ആരാണുള്ളതെന്നും പാർട്ടിയിലുള്ള ആരാണുള്ളതെന്നും നമുക്കറിയില്ല. തനിക്ക് ജീവൻ അപകടത്തിലാണ് തൻ്റെ എന്ന് അദ്ദേഹം അതിൻ്റെ കൂടെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഒരു തോക്കിന് അപേക്ഷ കൊടുത്തിട്ടുണ്ടെന്നും കൂടി പറഞ്ഞിട്ടുണ്ട്. ഏതായാലും വരും ദിവസങ്ങളിൽ വന്ന 1, 2, 3 ദിവസത്തിനുള്ളിൽ അന്വേഷണം ഏത് വഴിക്കാണ് പോകുന്നതെന്നും എന്താണ് അതിൻ്റെ ഉദ്ദേശമെന്നും അന്വേഷണത്തിന് ഉത്തരവുണ്ടോ എന്നുള്ള വിവരങ്ങളൊക്കെ പുറത്ത് നാളെ 2-3 ദിവസത്തിനകം വ്യക്തത വരും.